ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. ഒട്ടും തന്നെ നമുക്ക് സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ കാനഡയിൽ കുറേ റെസ്ട്രിക്ഷൻസ് വരുന്നു, കുറേ പ്രശ്നങ്ങൾ നടക്കുന്നു, സമരങ്ങൾ നടക്കുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞിട്ട് സ്റ്റഡി പെർമിറ്റിൽ നിന്ന് വർക്ക് പെർമിറ്റിലേക്ക് കയറുമ്പോഴത്തേനും അതിൻ്റെ എക്സ്പയറി ആവുന്നതിന് മുമ്പ് നമുക്ക് PR കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. കാരണം കൊറോണ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ workpermit എക്സ്റ്റൻഷൻ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പം workpermit എക്സ്റ്റൻഷൻ കൊടുക്കുന്നില്ല. അപ്പം workpermit സ്റ്റാറ്റസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാനഡ വിട്ട് നമ്മൾ ഏത് കൺട്രിയിലേക്കാണോ ആ കൺട്രിയിലേക്ക് തിരിച്ചു പോകണം. അതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഈ ഒരു സ്ട്രൈക്കിൻ്റെ ബാക്കിയുള്ള ഇഷ്യൂസിൻ്റെ ഒക്കെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ആ ഒരു സമയത്ത് ഞാൻ പ്രീവിയസ് വീഡിയോസിൽ പറഞ്ഞ മാതിരി ഇപ്പം ഒരുപാട് ആൾക്കാർ LMIയിലേക്ക് മാറുന്നുണ്ട്. അതായത് നമ്മൾ കാശ് കൊടുത്തിട്ട് ജോലി മേടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം ഇവിടെ നടക്കുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ LMI തന്നെ പല രീതിയിലുണ്ട്. ഇതിനുള്ളിൽ തന്നെ മേടിക്കുവാണെങ്കിലും അതായത് ലോ വേജസ് വരുന്ന LMIs ഉണ്ട്, ഹൈ വേജസ് വരുന്ന LMIs ഉണ്ട്, PR support ചെയ്യുന്ന LMIs ഉണ്ട്, PR support ചെയ്യാത്ത LMIs ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറി ഓഫ് LMIs ഉണ്ട്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സ് ഉണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ ഇപ്പം ഈ വർക്ക് പെർമിറ്റിൽ നിന്ന് LMIA മേടിച്ചിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പ്രോസസ്സിങ് ടൈമിനെ കുറിച്ചിട്ടാണ്. ഓൾറെഡി കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കും, വർക്ക് പെർമിറ്റിന് സബ്മിറ്റ് ചെയ്തു, workpermit കിട്ടണില്ല, അല്ലെങ്കിൽ ഇത് ഈ പ്രോസസ്സ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ എന്നിരുന്നാലും അപ്ഡേറ്റ്സ് ഒന്നും വന്നില്ല, അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഇവരുടെ ഈ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണ്, എന്തുകൊണ്ടിട്ടാണ് ഡിലേ വരുന്നത്, നമുക്ക് ഡിലേ വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, അങ്ങനെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാ വിസാസും സബ്മിറ്റ് ചെയ്യുന്നത് IRCC through ആണ്. അതായത് ഇമിഗ്രേഷൻ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IRCC ആണ്. ഈ LMI നമ്മൾ മേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ബോഡിയാണ്. അതിനെ നമ്മൾ ESDC എന്ന് പറയാം. അതായത് സർവീസ് കാനഡ എന്ന് നമുക്ക് വേറെ അർത്ഥത്തിൽ പറയാം. ഈ ESDCയും IRCC എന്ന് പറഞ്ഞാൽ രണ്ടും ഡിഫറെൻറ്റ് ബോഡീസാണ്. ഇത് തമ്മിൽ കണക്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ LMIAക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ LMIയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ESDCയിലാണ്. ഈ ESDCയിൽ നമുക്ക് LMIA കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾ ഇമിഗ്രേഷൻ ബോഡിയിലേക്ക്, അതായത് ഇമിഗ്രേഷൻ ബോഡി എന്ന് പറഞ്ഞാൽ IRCC ആണ്. ഈ IRCCയിൽ നമ്മൾ ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാ അപ്രൂവൽസും കിട്ടണത്. ഈ ESDCയിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പല രീതിയിലുള്ള LMIAs available ആണ്. അതായത് ലോ വേജസ്, ഹൈ വേജസ്, അങ്ങനെയുള്ള കുറേ കാറ്റഗറി. അപ്പോൾ ഞാൻ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോഴത്തേനും ഈ ലോ വേജസ് ആയിട്ടുള്ള LMIAs എടുക്കാൻ ഒരു 4 മുതൽ 6 മാസത്തോളം എടുക്കുന്നുണ്ട്. ഹൈ വേജസ് വരുമ്പോഴത്തേനും ഒരു 9 മുതൽ 15 ദിവസത്തിനുള്ളിൽ അത് അപ്രൂവൽ ആകുന്നു എന്നാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റഡി പെർമിറ്റ് കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക് പെർമിറ്റിലേക്ക് കയറും. ഈ workpermit നിൽക്കുന്ന സമയത്ത് നമ്മൾ PR-ന് എങ്ങനെയെങ്കിലുമൊക്കെ PR കിട്ടാൻ വേണ്ടിയിട്ട് ജോലീസ് ട്രൈ ചെയ്യും. ചിലപ്പോൾ ആ ഒരു ഇപ്പം ഇവിടെ നോവാസ്കോഷ്യയിൽ ഈ ഒരുപാട് ആൾക്കാർ ഒണ്ടാരിയോയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ആക്കി. അതായത് അവർ അവിടേക്കെന്ന് പറഞ്ഞാൽ ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു. അപ്പം അവിടെ അവർക്ക് 3 വർഷത്തെ workpermit ആകുമ്പോഴത്തേന് 2 വർഷം കഴിഞ്ഞ് ഇനി 1 വർഷം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടിട്ട് അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് മൂവ് ആക്കി. പക്ഷെ അവരിവിടെ വന്നിട്ട് ജോലി കിട്ടാൻ ഏകദേശം ഒരു 2-3 മാസം ചില ആൾക്കാർക്ക് എടുത്തു. ചില ആൾക്കാർക്ക് 1 മാസത്തിനുള്ളിൽ തന്നെ കിട്ടി ഫുഡ് ഇൻഡസ്ട്രിയിൽ തന്നെ. കാരണം ഫുഡ് ഇൻഡസ്ട്രിയാണ് അവർ നോക്കണം, കാരണം ഓൾറെഡി 2 വർഷത്തെ എക്സ്പീരിയൻസ് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ ഈ ഒരു 2 മാസം 3 മാസത്തിനുള്ളിൽ ഇവിടെ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനാണ് ഇവിടുത്തെ ഗവൺമെൻറ് PNBയിൽ നിന്ന് ഫുഡ് ഇൻഡസ്ട്രീനെ എടുത്ത് മാറ്റിയത്. അപ്പോൾ അവരെന്താ ചെയ്തത്, ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് അവർക്ക് PR കിട്ടില്ല അറ്റ് പ്രസൻറ്റ്. അപ്പോൾ അവർ വേറെ ജോബിന് വേണ്ടിയിട്ട് നോക്കുന്നു. അപ്പോൾ വേറൊരു ജോലിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ PNBയിൽ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ എക്സ്പീരിയൻസ് വേണം, അവേഴ്സ് വേണം. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ സ്റ്റാറ്റസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല ഇൻ കേസ് workpermit തീർന്നു പോയി കഴിഞ്ഞാൽ. ആ ഒരു കണ്ടീഷൻസിലൊക്കെയാണ് ഒരുപാട് സ്റ്റുഡൻസ് LMIAs മേടിക്കണത്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LMIക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ESDCയിലാണ്. അതൊരു ഡിഫറെൻറ്റ് ബോഡിയാണ്. അപ്പോൾ അവിടെ നമ്മൾ ആപ്ലിക്കേഷൻസ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് എമൗണ്ട് ഒക്കെ പേ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് അപ്രൂവൽ കിട്ടാൻ മാത്രമേ നമുക്ക് ഈ IRCCയിൽ, അതായത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അപ്രൂവൽ കിട്ടുക. ഈ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരുപാട് LMIA റിക്വസ്റ്റുകൾ കുമിഞ്ഞു കൂടിയിരിക്കുവാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അധികം. ഓൾറെഡി പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്നായിരുന്നു എല്ലാവരും LMIA എടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ PR ഒക്കെ കിട്ടണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇവിടെ ഉള്ള ആൾക്കാരും LMIക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നു, കമ്പനീസിനെ അപ്രോച്ച് ചെയ്യുന്നു, ചില ആൾക്കാർ ഹൈ വേജസ് ഉള്ള എടുക്കുന്നു, PR ഉള്ളത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ LMIA approval കിട്ടാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്, workpermit approval കിട്ടാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? ഇപ്പം നിങ്ങൾ ഇവിടെ വന്നു, വർക്ക് പെർമിറ്റിൻ്റെ സ്റ്റാറ്റസ് തീരുവാണ്, തീരാറായി, അങ്ങനെയുള്ള കണ്ടീഷൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? നിങ്ങൾ LMIക്ക് അപ്ലൈ ചെയ്തിട്ടുമുണ്ട്, പക്ഷേ LMIA ഒന്നും ആയില്ല. കാരണം നമ്മൾ ഈ ESDC ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത് ഈ IRCCയിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇത് രണ്ടും ഡിഫറെൻ്റ് ആയതുകൊണ്ടിട്ട് നമ്മൾ അവിടെയുള്ള കാര്യം നമ്മളായിട്ട് ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ IRCCക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന്. പക്ഷേ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇവർ തമ്മിൽ ഒരു ഇൻറ്റേർണലായിട്ട് കണക്ഷൻ കാണും. പക്ഷേ ഡോക്യുമെൻറ്റ്സ് നമ്മൾ തന്നെ നമ്മുടെ ഫയലിൽ അപ്ലോഡ് ചെയ്യണം. അപ്പം ഈ ഒരു LMIക്ക് അപ്ലൈ ചെയ്തു workpermit തീരാൻ പോകുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ളത് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ആ ഒരു ഡോക്യുമെൻറ്റിൽ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ ആണെങ്കിൽ IRCCയിൽ കയറുമ്പോഴത്തേന് അവർ IRCC തന്നെ ഒരു ഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം, workpermit എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം വിത്ത് LMIA number. നമ്മൾ LMIA application വെക്കുന്ന സമയത്ത് നമുക്കൊരു നമ്പർ കിട്ടും. ആ ഒരു നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് workpermit എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം ഒരു പർട്ടിക്കുലർ ഡേയ്സിലത്തേക്ക്. അതായത് ഈ ഒരു പർട്ടിക്കുലർ ഡേയ്സിനുള്ളിൽ നമ്മൾ ഈ LMIA approve ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ്, ഇല്ലെങ്കിൽ അത് ക്യാൻസലായി പോകും. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ESDC ഇതെല്ലാം കാനഡയുടെ അണ്ടറിലാണല്ലോ വരുന്നത്, കാരണം ഇവർ തമ്മിൽ കണക്ഷൻ കാണും, നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്ന LMIA apply ചെയ്യുന്ന ഇവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നൊക്കെ. അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ ESDC എന്നുള്ള നമുക്ക് വൺസ് LMIA അപ്രൂവലായി, ഇപ്പം നമ്മൾ ആ LMIAയുടെ നമ്പർ വെച്ചിട്ട് workpermit എക്സ്റ്റൻഷന് കൊടുത്തു. അപ്പോൾ കുറച്ച് നാളുകൾക്കുള്ളിൽ, അതായത് ഓൾമോസ്റ്റ് 2 വീക്സിനുള്ളിൽ നമുക്ക് LMIA approval കിട്ടിയെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ LMIAയുടെ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് തിരിച്ച് നിങ്ങൾ IRCCയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ നിങ്ങൾക്ക് അപ്രൂവലായി. അങ്ങനെയുള്ള ഇപ്പോൾ റിജക്ഷൻ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ബാക്കി അവർ പറയുന്ന പ്രോസസ്സ് വെച്ചിട്ട് നമ്മൾ മൂവ് ചെയ്യുക അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും IRCCയുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ LMIA apply ചെയ്താൽ മാത്രമേ നിങ്ങൾ ആ നമ്പർ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഫേക്കായിട്ടൊന്നും നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം എന്തായാലും ഈ കാര്യം എനിക്ക് നിങ്ങളോട് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാർ workpermit തീർന്നിട്ട് സ്റ്റാറ്റസ് എന്താകും എന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പ്രോസസ്സിങ് ഡിലേസ് ഉണ്ട്. അതെല്ലാം ഈ ഒരു റെസ്ട്രിക്ഷൻസ് വരുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ കുറേ ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷൻസ് ചെയ്യുന്നത്. കാരണം നേരത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വെരിഫൈ ചെയ്യുന്നുണ്ട്. കാരണം ഇമിഗ്രേഷന് കൺട്രോൾ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ എല്ലാം ഫൈനലായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ എടുത്തിട്ട് അവർക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള ഫെസിലിറ്റീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യമാണെങ്കിലും ജോബിൻ്റെ കാര്യമാണെങ്കിലും മെഡിക്കൽ സിസ്റ്റം ആണെങ്കിലും ഒക്കെ ഗവൺമെൻറ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഓൺ ഗോയിങ് എന്നാണ് എല്ലാവരും പറയണത്. അപ്പം ഈ കാര്യങ്ങൾ എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യൂ. ബാക്കിയുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുമല്ലോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.